ആ പയ്യൻ, ആ ഇരുപത്തി മൂന്നുകാരൻ, അവൻ എന്തോരം ക്രൂരതയാണ് അവനെ കാണിച്ചത്. പക്ഷെ അവൻ്റെ ആ മദ്യത്തിൻ്റെ, അവൻ്റെ ആ ലഹരി, അവനാ കടിച്ച് അവനാ അടിച്ചിട്ടുള്ള ആ കഞ്ചാവിൻ്റെയോ എന്താണെന്ന് വെച്ചറിയത്തില്ല, അതിൻ്റെ ആ എഫക്റ്റ് കുറയുമ്പോൾ അവൻ്റെ മാനസികമായ സംഘർഷം, അവൻ്റെ മാനസികം എന്തുമാത്രം ബെറ്ററായിരിക്കും, എങ്ങനെ അവനതിനെ കണ്ടു മുന്നോട്ട് പോകും, അവനെങ്ങനെ ഇനി ഓരോ നിമിഷവും തള്ളി നീക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതാണ് ഒരു തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ അത് പത്താളറിയും, തനിക്കത് ദോഷം വരും എന്ന് എന്ത് ചെയ്യണം, ഓരോ വ്യക്തികളും ചിന്തിച്ച് പ്രവർത്തിക്കുക. നമ്മൾ മറച്ചു വെക്കുന്ന എല്ലാ കാര്യവും അതെന്ത് ചെയ്യും, പ്രത്യക്ഷത്തിൽ വരും എന്നത് ഓർക്കുക. അപ്പം ജീവിതത്തിൻ്റെ നമ്മുടെ അടിസ്ഥാനമായ നമ്മുടെ ബേസ്മെൻറ്റ് നമ്മൾ ഉറപ്പിക്കുമ്പോൾ, നമ്മുടെ അതിൻ്റെ ഫൗണ്ടേഷൻ, നമ്മുടെ ജീവിതത്തിൻ്റെ ഫൗണ്ടേഷൻ നമ്മൾ ഇടുമ്പോൾ നമ്മൾ ആ ഫൗണ്ടേഷൻ എന്ത് ചെയ്യണം, എപ്പോഴും നല്ല ബലമുള്ളതാക്കി തീർക്കണം. തൻ്റെ കുടുംബത്തിൻ്റെ എല്ലാവരുടെയും പ്രൊട്ടക്ഷനും ആ അടിസ്ഥാനത്തിലുണ്ടായിരിക്കണം. രണ്ടുപേരെ ദുഃഖിപ്പിച്ച് രണ്ടുപേരെ സന്തോഷിപ്പിച്ച് ഒക്കെ മുന്നോട്ട് പോയാൽ എന്ത് ചെയ്യും, നാളെ കാലത്തിൻ്റെ കുത്തൊഴുക്കിൽ ആ സങ്കടം അനുഭവിച്ച ആ വ്യക്തി എത്ര മാനസികാവസ്ഥ തരണം ചെയ്തോ അതേ അവസ്ഥയിലായിരിക്കും നിങ്ങളും പോകാനുള്ളത്. എന്നൊക്കെ ഓരോ കണ്ണുനീർ തുള്ളിക്കും വില പറയേണ്ടത് നിങ്ങൾക്ക് നിർവചിക്കാൻ പറ്റാത്ത അടിസ്ഥാനത്തിലായിരിക്കും. ഇപ്പം നമ്മളൊരു വിത്ത് ഇടുക എന്ന് വെച്ചു, ആ വിത്ത് ഇട്ട് അത് വളർന്ന് പന്തലിച്ച് അത് ഒരു നല്ല ഒരു തൈയായിട്ട് വരുമെന്നറിയാം. പക്ഷെ ആ നമ്മളിടുന്ന ആ തൈക്ക് ആവശ്യത്തിനുള്ള വെള്ളവും വളവും എല്ലാം കൊടുത്ത് അത് വളരെ പന്തലിച്ച് വലിയ രീതിയിലാവും. അതുപോലെ തന്നെയാണ് നമ്മൾ ഒരാൾക്ക് സ്നേഹം കൊടുക്കുമ്പോൾ ആ സ്നേഹം നിങ്ങൾക്ക് തിരിച്ച് കിട്ടും. നിങ്ങൾക്കൊരാൾക്ക് ദുഃഖമാണ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതേ ദുഃഖം നിങ്ങൾ അവർ തന്നില്ല എങ്കിൽ എന്ത് ചെയ്യും, മറ്റൊരാൾ മുഖാന്തരം ആ ദുഃഖം നിങ്ങളെയും തേടിയെത്തും. നിങ്ങളൊരാൾ കരുതിയിട്ടുണ്ട് എങ്കിൽ എന്ത് ചെയ്യും, മറ്റൊരാൾ മുഖാന്തരം നിങ്ങളും കരുതപ്പെടും. നിങ്ങളൊരാൾ നിങ്ങൾ കാരണം ഒരാൾ സന്തോഷിച്ചിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യും, മറ്റൊരു കാരണം നിങ്ങൾ സന്തോഷിക്കും. അപ്പോൾ കാലത്തിനെന്ന് പറഞ്ഞാൽ ഒരുപാട് അത്ഭുതങ്ങൾ സംഭവിക്കാനായിട്ട് സാധിക്കും. കാരണം അവനവൻ എന്താണോ വിതച്ചത് അത് തന്നെയായിരിക്കും കൊയ്തെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ലത് നമ്മൾ വിതയ്ക്കാൻ ശ്രമിക്കുക, നല്ലത് നമുക്ക് കൊയ്യാനായിട്ട് സാധിക്കും. അപ്പം നമ്മുടെ ജീവിതത്തിൻ്റെ അടിസ്ഥാനം നമ്മൾ എന്ത് ചെയ്യണം, എപ്പോഴും സുന്ദരമാകാനായിട്ട് നോക്കുക. നമ്മുടെ ജീവിതത്തിൻ്റെ അടിസ്ഥാനം അത് നമ്മൾക്ക് മാത്രം അവകാശപ്പെട്ടതാണ്. മറ്റുള്ളവർ നോക്കുമ്പോൾ അവർ അവർ കുറച്ച് പേര് പറയുമായിരിക്കും, അയ്യോ ആ അവർ കണ്ടോ അങ്ങനെയാണ് ഇങ്ങനെയാണ് പല രീതിയിലുള്ള കുറ്റങ്ങളും കുറവുകളും മറ്റാൾക്കാർ പറയും. പക്ഷെ നമ്മുടെ കുടുംബ അന്തരീക്ഷം സന്തോഷകരമായ മാത്രമേ ഓരോ വ്യക്തിയുടെ ജീവിതം സന്തോഷകരമായി പോവുള്ളൂ. മറ്റുള്ളവരുടെ മുമ്പിൽ നിങ്ങളൊരു പരിഹാസ പാത്രമാകാനായിട്ട് ശ്രമിക്കരുത്. ഇപ്പോൾ കൂട്ടി പറയാനും തള്ളാനും ഉന്താനും ഒക്കെ ഈ ലൈഫിൽ ആൾക്കാർ കാണും. പക്ഷെ ആ വേദനയുടെ ആ ആഴം അറിയണമെങ്കിൽ അത് നിങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ. നിങ്ങളിപ്പോൾ ഒരാളോട് ദേഷ്യപ്പെട്ട് കഴിഞ്ഞാൽ മറ്റുള്ളവർ എന്ത് ചെയ്യും? അതിനേക്കാൾ അപ്പുറത്തിൽ നിങ്ങൾക്ക് നിങ്ങളുടെ വേദന സമ്മാനിക്കും. അപ്പം അങ്ങനെ ഒരു മാനസികമായ അവസ്ഥ വരാതിരിക്കാനായിട്ട് നമ്മുടെ വാക്കുകളും നമ്മുടെ പ്രവൃത്തികളും നമ്മുടെ ചിന്തകളും നമുക്ക് എന്ത് ചെയ്യണം? നമ്മുടെ ലൈഫിൽ അനുകൂലമായ ഒരു അവസ്ഥയ്ക്ക് ആ യോജിച്ച വണ്ണം വേണം നമ്മളതിനെ വിതയ്ക്കാനുള്ളത്. അപ്പം ആ കൊയ്തെടുക്കുന്നതിന് നമുക്ക് വളരെ സന്തോഷകരമായ അനുഭൂതിയിലേക്ക് മനസ്സ് നിറയ്ക്കാനായിട്ട് സാധിക്കും. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള ഒരു ക്രമീകരണം വേണം ഓരോ ലൈഫിലും ഓരോ വ്യക്തികളും ചെയ്യാനുള്ളത്. അപ്പം നമ്മളിപ്പം ഒരു നല്ല വ്യക്തിയായി നമ്മൾ രൂപാന്തരപ്പെട്ടു പോയെങ്കിൽ നിങ്ങളെ കുറേ ആരെങ്കിലും കാണുമ്പോൾ അപ്പോൾ നീ അങ്ങ് മാറിപ്പോയല്ല, നീ അങ്ങനെ അല്ലായിരുന്നല്ലോ എന്ന് നിങ്ങൾ ആരെങ്കിലും പറഞ്ഞാൽ തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം? അതിനെ സന്തോഷപൂർവ്വം അക്സെപ്റ്റ് ചെയ്യുക. ആ മാറ്റത്തിൽ എന്ത് ചെയ്യണം? മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. വീണ്ടും ആ അഴുക്ക് ചാലിലോട്ട് പോകാതിരിക്കാനായിട്ട് നിങ്ങൾ ശ്രമിക്കുക. എന്നാൽ മാത്രമേ നിങ്ങളുടെ ലൈഫ് എന്ത് ചെയ്യും? സുന്ദരമാകാനായിട്ട് സാധിക്കുകയുള്ളൂ. കാരണം നിങ്ങളുടെ ജീവിതത്തിൻ്റെ അടിസ്ഥാനം നിങ്ങൾ തന്നെയാണ് ഉറപ്പിക്കേണ്ടത്. അത് മറ്റുള്ളവർ ഉറപ്പിക്കുമെന്ന് വിചാരിക്കരുത്. അതിൽ ഒരു കല്ലിളകിയാൽ തന്നെ എന്ത് ചെയ്യും? അവിടെ ആ നിങ്ങളുടെ കുടുംബത്തിൻ്റെ അന്തരീക്ഷം എന്ത് ചെയ്യും? മൊത്തത്തിലും തകിടം മറിയും. അപ്പം നിങ്ങളുടെ കുടുംബത്തിൻ്റെ പൂർണ്ണമായ അന്തരീക്ഷവും അത് സന്തോഷകരമായും അത് അനുഗ്രഹപൂർണമാക്കി തീർക്കുന്നതിന് വേണ്ടിയിട്ടും നിങ്ങളെന്ന വ്യക്തിക്ക് സാധിക്കണം. എന്നാൽ മാത്രമേ ജീവിതം സന്തോഷകരമായിട്ട് പോകാനായിട്ട് സാധിക്കുള്ളൂ. എല്ലാവർക്കും ശുഭദിനം ആശംസിക്കുന്നു. Thank you so much.